എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, ഈ ഒരു കഴിഞ്ഞ മാസത്തിനിടയിൽ 4 കുടുംബക്കാർ, അത് രണ്ടാൾക്കാർ ആലപ്പുഴയിൽ നിന്നും ഒരാൾ കൊല്ലത്തുനിന്നും ഒരാൾ തിരുവനന്തപുരത്തു നിന്നും എന്നെ വിളിച്ചു. അവർക്ക് വളരെ പ്രയാസത്തോടു കൂടിയാണ് അവർ ചോദിക്കുന്നത്. കാരണം വെച്ചാൽ അവരുടെ മക്കൾ വിദ്യാലയത്തിൽ പോകാൻ മടി കാണിക്കുന്നു. അവർ സ്കൂളിൽ പോകുന്നില്ല. പള്ളിക്കൂടത്തിൽ പോകാൻ വേണ്ടി പറയുന്ന സമയത്ത് കുട്ടികൾ ഒരു കാരണവശാലും പോകാൻ താല്പര്യമില്ലാത്ത രീതിയിൽ പെരുമാറുന്നു. അപ്പോൾ അതെന്തെങ്കിലും ദോഷമാണോ? അവരുടെ ജാതകം നോക്കിയിട്ടൊരു വിവരം പറയാമോ? അല്ലെങ്കിൽ അവരുടെ രാശി നോക്കിയിട്ട് എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഇതൊക്കെയാണ് ഇവരുടെ ചോദ്യം. ഇതിനെന്താണ് പരിഹാരം? എന്തെങ്കിലും ദോഷമുണ്ടോ എന്ന വിധത്തിലാണ് കുട്ടികൾ വിദ്യാലയത്തിൽ പോകുന്നില്ല. പലർക്കും ഉണ്ടാവും ഇങ്ങനെയുള്ള അനുഭവം. നിങ്ങളുടെ വീട്ടിലെ കുട്ടികൾ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഏതായാലും നിങ്ങളുടെ കുട്ടികൾ അങ്ങനെയാണെങ്കിൽ, നിങ്ങളുടെ മക്കളുടെ മക്കൾ അങ്ങനെയാണെങ്കിൽ അതിനൊരു പരിഹാരം വേണ്ടേ? ഇനി നമ്മുടെ കുട്ടികൾ ഇങ്ങനെ മടിച്ചു നിൽക്കാതിരിക്കണമല്ലോ, അവർ വിദ്യാലയത്തിൽ പോകണ്ടേ? അപ്പോൾ അതുകൊണ്ട് നിങ്ങളിത് കൃത്യമായിട്ട് മുഴുവൻ കേൾക്കണം കേട്ടോ. ഏത് വിഷയമാണ് നിങ്ങളുടെ മക്കളെ ബാധിച്ചതെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു വിഷയം നിരവധി ആൾക്കാർക്കുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ആ വിഷയത്തിലേക്ക് കടക്കാം. ഇതിന് പ്രധാനമായിട്ട് പല പ്രശ്നങ്ങളുണ്ട്. കാരണം ഞാൻ നിരവധി ആൾക്കാർ എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിനായിട്ട് വരാറുണ്ട്. പല ഭാഗത്ത് കൂടുതലും കുടുംബ പ്രശ്നങ്ങളായ ആൾക്കാരാണ് കൗൺസിലിങ്ങിന് വരാറ്. എന്നാൽ പിന്നെ ഒരു കാര്യം, ഈ കൗൺസിലിങ്ങിന് വരുന്ന സമയത്ത് പലരും ചിന്തിക്കും, അയ്യോ അത് വലിയ പൈസയൊക്കെ ആവുമല്ലോ എന്ന്. ഇന്നെല്ലാവരും അറിയാം, പൈസ എന്ന് പറഞ്ഞാൽ പിടിച്ച് പറയുകയാണ് കേട്ടോ. കാരണം ഒരാൾ വന്നു കഴിഞ്ഞാൽ അവരുടെ വസ്ത്രങ്ങളടക്കം അഴിച്ചു വാങ്ങുന്ന തരത്തിലാണ് ഓരോ ആൾക്കാർ പൂജ ചെയ്തിട്ടും ജ്യോതിഷം നോക്കിയിട്ടും ഒക്കെ വാങ്ങിക്കുന്നത്. ഒരു കാര്യം പറയാം, എന്നെ വിളിക്കുന്നുണ്ടെങ്കിൽ, എൻ്റെ അടുത്ത് വരുന്നുണ്ടെങ്കിൽ പൈസ ചോദിച്ചിട്ട് ആരും വരരുത്. അതെന്തേ പൈസ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തന്നാൽ വാങ്ങും, ഇല്ല വാങ്ങില്ല കേട്ടോ. നിങ്ങൾ ഒരു രൂപയേ തരുന്നില്ലെങ്കിൽ ഒരു പരാതിയില്ല കേട്ടോ. ഇനി തന്നിട്ടില്ലെങ്കിലും ഒരു വിഷമവുമില്ല. അതാദ്യമേ പറയാം, പൈസ തന്നിട്ടില്ലെങ്കിലൊന്നും ഒരു വിഷയമില്ല. കാരണം എന്താ, നിങ്ങളുടെ വിഷമം ഉള്ളത് കൊണ്ടാണല്ലോ എൻ്റെ അടുത്ത് വരുന്നത്. അപ്പോൾ ആ വിഷമത്തിനൊരു ആശ്വാസം തേടി പോകുന്നതല്ല. ചിലപ്പോൾ നിങ്ങൾക്ക് അത്രയും ബുദ്ധിമുട്ടായിരിക്കും, നിങ്ങൾ എവിടുന്നെങ്കിലും കടം വാങ്ങിച്ചിട്ടായിരിക്കും തരുന്നുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ പണത്തിന് വിചാരിച്ചിട്ട് എൻ്റെ അടുത്ത് വരാതിരിക്കണ്ട, എന്നെ വിളിക്കാതിരിക്കണ്ട. പിന്നെ പൈസ നിങ്ങൾ 1 രൂപ തന്നാലും വാങ്ങിക്കും, 1 ലക്ഷം തന്നാലും വാങ്ങിക്കും, അതിനൊന്നും ഒരു മടിയില്ല കേട്ടോ. അതുകൊണ്ട് പൈസയല്ല നമ്മുടെ ഇത്, നമ്മുടെ മനസ്സിന് സമാധാനമാണ്. അത് തന്നെയാണ് ഈ അമ്മമാരും എന്നെ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ഓരോ കുട്ടികൾക്കും ഓരോ തലത്തിലുള്ള കുട്ടികളായിരിക്കും, വ്യത്യസ്തമായിട്ട് കുട്ടികളാണ്. അപ്പോൾ ഈ വ്യത്യസ്തമായ കുട്ടികൾ വ്യത്യസ്തമായ കാരണത്താലായിരിക്കും വിദ്യാലയത്തിൽ പോകാൻ മടിക്കുന്നുണ്ടാവുക.
അപ്പോൾ നമ്മുടെ കുട്ടി എങ്ങനെയാണെന്ന് നമ്മൾക്ക് കണ്ടെത്താൻ കഴിയണം. ഒന്നാമത്തെ കാര്യം, ഒരു കുട്ടി വിദ്യാലയത്തിൽ പോകാൻ മടിക്കുന്നതിൻ്റെ പ്രധാനമായിട്ടും ഒരു കാര്യം, അതെന്താണ് ശ്രദ്ധിക്കണം. കുട്ടി അമിതമായി ഉറങ്ങുന്നുണ്ടോ? അങ്ങനെ ഉറങ്ങുന്നുണ്ടെങ്കിൽ കാരണം നമ്മൾ തന്നെയാണ്. നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്നു, പക്ഷേ അതേപോലെ കുട്ടികളും എഴുന്നേൽക്കുന്നുണ്ടെങ്കിൽ ഈ വിഷയമില്ല. പക്ഷെ നമ്മളും എഴുന്നേൽക്കില്ല, കുട്ടികളും എഴുന്നേൽക്കില്ല. നമ്മളെ കണ്ടിട്ടാണ് കുട്ടികൾ പഠിക്കേണ്ടത്, പക്ഷെ നമ്മൾ എഴുന്നേൽക്കുന്നില്ല. കുട്ടിക്ക് 10 മണിക്കാണ് വിദ്യാലയത്തിൽ പോകേണ്ടതെങ്കിൽ 7 മണിയാകുമ്പോൾ അത് മാതാപിതാക്കൾ എഴുന്നേൽക്കുക. അതിനുശേഷം ചിലപ്പോൾ 8 മണിയാവും. എന്നിട്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടി. കാരണം പിള്ളേർക്ക് ചോറും കറിയും ഒന്നും വെച്ച് കൊടുക്കണ്ട, അതെല്ലാം അവിടെ കിട്ടും. പിന്നെന്താ വിഷയം? അതുകൊണ്ട് കുട്ടികൾക്ക് ആ ഉറക്കത്തിൻ്റെ ആ ഇതിൽ ആലസ്യത്തിൽ പോയിട്ട് കുട്ടികൾ മടിയന്മാരാകുന്നത് നമുക്ക് യഥേഷ്ടം കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു കാര്യമാണെങ്കിൽ, നിങ്ങൾ അങ്ങനെ ചെയ്യുന്ന ഒരാളാണെങ്കിൽ അതിനൊരു പരിഹാരം നിങ്ങൾ കാണണം. എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു ചിട്ടയുണ്ടാക്കണം വീട്ടിൽ. അത് പ്രകാരം നമ്മൾ ആദ്യം എഴുന്നേൽക്കണം. ഇവിടെ നോക്കൂ നിങ്ങൾ, ചില ആൾക്കാർ ശനിയാഴ്ച ആണ് വിദ്യാലയം ഇല്ലയെന്ന് പറഞ്ഞാൽ അമ്മയും മക്കളും എല്ലാവരും ഒരുപോലെ കിടന്നുറങ്ങും. പിന്നെ എവിടെയാ അവിടെ ഐശ്വര്യം ഉണ്ടാവുക? പിന്നെ എവിടെയാ കുട്ടികൾക്കൊരു ഉണർവുണ്ടാവുക? ഈ കുട്ടികളുടെ ഉള്ളിലുള്ള ആ വികാരങ്ങളും ഇതൊക്കെ ഉത്തേജനമൊക്കെ ഉണ്ടാകുന്നത് പ്രഭാതത്തിൽ എഴുന്നേറ്റ് കഴിഞ്ഞാലല്ലേ. കുട്ടികൾക്ക് സൂര്യൻ ഉദിക്കുന്നത് എവിടെയാണെന്ന് പോലും അറിയില്ല. മാതാപിതാക്കൾക്ക് അറിഞ്ഞാലല്ലേ കുട്ടികൾക്കറിയാം. അപ്പം അതിന് കാരണം നമ്മളാണ്. അപ്പോൾ നമ്മൾ രാവിലെ എഴുന്നേൽക്കണം. ശനിയാഴ്ചയാണോ ഞായറാഴ്ചയാണോ ഹർത്താലാണോ ബന്ധാണോ ഇതൊന്നും നമ്മുടെ വിഷയമല്ല കേട്ടോ. നമ്മൾ കൃത്യമായി അതിരാവിലെ എഴുന്നേറ്റ് പ്രഭാത കൃത്യങ്ങൾ ചെയ്ത് പരമാവധി എല്ലാ ദിവസവും രാവിലെ ഇത് കുട്ടികളോട് കുളിക്കാൻ വരണം. പല കുട്ടികളും വിദ്യാലയത്തിൽ പോകുമ്പോൾ കുളിക്കുന്നുണ്ടാവില്ല. ഇനി കുളിക്കുന്നുണ്ടെങ്കിൽ തന്നെ രാവിലെ എഴുന്നേറ്റ് പടച്ചിട്ട് അത് അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ വാക്ക് കേട്ട് മടുക്കണം. പക്ഷേ നമ്മൾ ശനിയാഴ്ച ആയാലും ഞായറാഴ്ച ആയാലും കൃത്യമായിട്ട് ഈ ഒരു ശീലം നമുക്ക് കുട്ടികൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റണം. അതിനാദ്യം നമ്മളൊരു ശീലം ഉണ്ടാക്കണം, നമുക്കൊരു ശീലം ഉണ്ടാവണം. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം? ഈ നമ്മുടെ കുട്ടികൾ നന്നാവണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് കഷ്ടപ്പെടണം. വീടിനടുത്ത് ക്ഷേത്രം ഉണ്ടെങ്കിൽ പരമാവധി ഈ കുട്ടികളെയും കൂട്ടിയിട്ട് രാവിലെ നമ്മൾ ക്ഷേത്രത്തിൽ പോകുന്നൊരു ശീലം ഉണ്ടാക്കുക. പിന്നെ അവർക്ക് ആ ഒരു ക്ഷേത്രത്തിൽ പോയിട്ട് വരുമ്പോൾ തന്നെ അന്തരീക്ഷമൊക്കെ മാറും, മാനസികമായിട്ടൊരു സന്തോഷമൊക്കെ വരും. അപ്പോൾ അത് നമ്മൾ ക്ഷേത്രത്തിൽ പോകും, നമ്മളും കൂടി പോകുന്നുണ്ടെങ്കിൽ അത് നല്ലൊരു ഉണർവാണ്. ഇനി നമ്മൾ ക്ഷേത്രത്തിൽ പോയിട്ടെങ്കിലും കുട്ടികളെ നമ്മൾ വീട്ടിലെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ കുളിച്ചിട്ട് ഒന്ന് അമ്പലത്തിൽ പോയിട്ട് വരാൻ വേണ്ടിയിട്ട് കുട്ടികളെ നിർബന്ധിച്ചിട്ട് അയക്കുക. അത് കുട്ടിക്ക് നല്ലൊരു മാറ്റം ഉണ്ടാക്കാൻ കഴിയും, ഒരു ഉത്സാഹമുണ്ടാക്കും. കുളി കഴിഞ്ഞാൽ അവരൊരു ഉണർവുണ്ടാകും. അപ്പോൾ അത് രാവിലെ തന്നെ അത് ചെയ്യാൻ പറ്റുമെങ്കിൽ ഉത്തമമായി എന്നർത്ഥം. കാരണം വെച്ചാൽ അത് പോയി വന്നു കഴിഞ്ഞാൽ കുട്ടിക്ക് കുറച്ച് സമയം കൂടി ഫ്രീ ആയിട്ടിരിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാകണം എന്നർത്ഥം. അപ്പോൾ ഈ നമ്മൾ അമിതമായിട്ട് ഉറങ്ങുന്നത് കുറക്കുക പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ജീവിതം ചിട്ടപ്പെടുത്തണം.
ചിട്ടയില്ലാത്തൊരു ജീവിതമാണ് വരുന്നുണ്ടെങ്കിൽ ഈ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടാവും, ഇതിനേക്കാളും ഗുരുതരാവസ്ഥയുണ്ടാവും. മാത്രവുമല്ല, ചിട്ടയില്ലാത്ത സംഭവമാണെങ്കിൽ നമ്മുടെ കുട്ടികൾ നാളെ താന്തോന്നിയായി വളരാനും നമ്മൾക്ക് തന്നെ ഭീഷണിയാകുന്ന തരത്തിൽ അവരെത്തിച്ചേരാനും സാധ്യതയുണ്ട്. നമ്മുടെ കുട്ടികൾ രത്നമണികളെപ്പോലെയുള്ള കുട്ടികളെ നിഷ്കളങ്കര, അവർ വഴിതെറ്റിപ്പോകാതിരിക്കാൻ വേണ്ടി നമ്മളാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ എന്ത് വേണം? ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഒരു ചിട്ട വേണം. എന്താണ്? പ്രഭാതത്തിൽ നമ്മൾ എഴുന്നേൽക്കുന്നു, പ്രാഥമിക കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, കുളി കഴിഞ്ഞു, പരമാവധി ക്ഷേത്ര ദർശനം നടത്തണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ശനിയാണോ ഞായറാഴ്ചയാണോ ഒന്നും നോക്കരുത്, വിദ്യാലയത്തിന് ലീവുണ്ടോ എന്ന് നോക്കരുത്. 2 മാസം പോത്തുപോലെ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വിദ്യാലയം തുറക്കുന്ന ആ ദിവസം ഒരു താല്പര്യമുണ്ടാകും, പിന്നെ വീണ്ടും അതേപോലെ. അപ്പോൾ ഒരു കാരണവശാലും നമ്മൾ ആദ്യം ചിന്തിക്കുക, ഒരു കാരണവശാലും അമിതമായി ഉറങ്ങാതെ അതിരാവിലെ എഴുന്നേൽക്കുന്നു, എന്നിട്ട് പോയി വരുന്നു. അമ്പലത്തിൽ പോയി വന്നു കഴിഞ്ഞാൽ ഒരു 15 മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും കുട്ടീനോട് പുസ്തകം എടുത്തിരുന്ന് വായിക്കാൻ വേണ്ടി പറയുന്നത് നന്നായിരിക്കും. ഇനി ദൂരെയുള്ള സ്ഥലങ്ങൾ, ക്ഷേത്രത്തിൽ നിന്ന് പോകാൻ പറ്റാത്ത സ്ഥലമാണെങ്കിൽ രാവിലെ എഴുന്നേറ്റ് കുട്ടീനോട് എന്തെങ്കിലും ശാരീരികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഓർമ്മിപ്പിക്കുക. കാരണം ഈ അടങ്ങിക്കിടക്കുന്ന അല്ലെങ്കിൽ ചുരുങ്ങിക്കിടക്കുന്ന നമ്മുടെ മനസ്സും ശരീരവും ഒന്ന് ഉണരുന്ന വിധത്തിൽ ഓടാനോ ചാടാനോ അല്ലെ എക്സസൈസോ യോഗയോ എന്തെങ്കിലും അവരോട് ചെയ്യാൻ പറഞ്ഞാൽ വളരെ നന്നായിരിക്കും. പറ്റുമെങ്കിൽ അച്ഛനോടും കൂടി ആ കൂട്ടത്തിൽ ചെയ്യാൻ പറയാം. അമ്മയും കൂടി ചെയ്യുകയാണെങ്കിൽ മക്കൾ എന്തായാലും ചെയ്യും. അച്ഛനും അമ്മയും ചെയ്യുന്നുണ്ടെങ്കിൽ മക്കൾ എഴുന്നേറ്റ് വരും ഒന്നിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒന്ന് പരിശോധിക്കൂ, ഉണ്ടാവും. ആവും പോലെ എന്തെങ്കിലും ചെയ്താൽ കുട്ടികളുടെ മനസ്സൊന്ന് ഉണർത്തണം. നിങ്ങളുടെ മക്കളുടെ കാര്യമാണ്, നിങ്ങൾ മാത്രം വിചാരിച്ചാലേ മാറ്റം കിട്ടില്ല, വേറൊരാൾ വിചാരിച്ച കഴിയില്ല. അയ്യോ എനിക്കൊന്നും കഴിയില്ല, എനിക്ക് സുഖമില്ല, അതുകൊണ്ട് ഞാൻ നല്ലോണം കിടക്കും. കിടന്നാൽ നിങ്ങളുടെ കുട്ടികളും കിടക്കും. നിങ്ങൾ രാവിലെ എഴുന്നേറ്റാൽ കുട്ടികൾ രാവിലെ എഴുന്നേൽക്കും. നിങ്ങൾ ഉണർന്നാൽ കുട്ടികൾ ഉണരും. നിങ്ങളുടെ ഉണർവാണ് കുട്ടികളുടെ ജീവിതത്തിൽ തന്നെ ഉണർവുണ്ടാക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ ചെയ്ത് തലേന്ന് തന്നെ നമുക്ക് വേണ്ട പുസ്തകങ്ങളെല്ലാം സജ്ജമാക്കി ബാഗിൽ വെക്കണം. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. കുട്ടികളുടെ കാര്യത്തിൽ ചിട്ട വേണമെന്ന് പറഞ്ഞതാ. കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുക, കൃത്യസമയത്ത് വിദ്യാലയത്തിൽ പോവുക. അപ്പോൾ ആ ഒരു ചിട്ട തിരിച്ചു വന്നു കഴിഞ്ഞാൽ കുട്ടികൾ നിർബന്ധിച്ച് പഠിക്കാനിരുന്നതിന് പകരം കുറച്ച് നേരം കളിക്കാൻ പറ്റണം അവരുടേതായ രീതി. എന്താ കളി? ഫോണല്ല കേട്ടോ, ഫോണിൽ കളിക്കാനല്ല ഇവിടെ ഉണ്ട്. ഓടാനും ചാടാനും അവരുടെ ബുദ്ധി വികാസത്തിന് ഏറ്റവും നല്ലതാണ്. ശാരീരികമായ കായിക ക്ഷമത അവർക്കുണ്ടാവാൻ ഇത് നല്ലതാണ്. അപ്പോൾ അവരെ കുറച്ച് നേരം കളിക്കാൻ വിട്ട് പിന്നെ കുളി കഴിഞ്ഞ് വന്ന് അല്പനേരം പ്രാർത്ഥന നടത്തി എന്നിട്ടൊരു മണിക്കൂർ, ഒരു മണിക്കൂർ പഠിക്കാൻ പറയാം. അമിതമായിട്ട് നിങ്ങൾ പിന്നെ ഏത് സമയം പഠിപ്പിക്കാൻ പഠിക്കുക പഠിക്കുക പഠിക്കുമെന്ന് പറയരുത്. കാരണം എന്താ അറിയോ, ഞാൻ ഒരിക്കൽ ഒരു വീട്ടിൽ പോയ സമയത്ത് കണ്ടതാണ്. കുട്ടി വിദ്യാലയം വിട്ട് വന്നു. വിദ്യാലയം വിട്ട് വന്ന ഉടൻ തന്നെ കുട്ടിക്ക് ട്യൂഷൻ, ട്യൂഷൻ വിട്ട് വന്നു. അത് കഴിഞ്ഞ ഉടൻ തന്നെ വീട്ടിൽ നിന്ന് പഠിക്കാൻ വേണ്ടി പറയുന്നു. കുട്ടി പഠിച്ചു കഴിയുമ്പോൾ സമയത്ത് കുട്ടി ബാത്റൂമിലേക്ക് പോകുമ്പോൾ അച്ഛൻ പുസ്തകം എടുത്ത് പുറത്തുനിന്ന് ചോദിക്കാൻ, കുട്ടി പഠിച്ച ഭാഗത്ത് ചോദ്യങ്ങൾ ചോദിക്കുന്നു, ബാത്റൂമിൽ നിന്ന് കുട്ടി ഉത്തരം പറയുന്നു. ആ കുട്ടിക്കൊരു ശുദ്ധവായു പോലും കിട്ടാത്ത അവസ്ഥ.
പീഡനമാണ്. എന്നിട്ടോ ആ കുട്ടിക്കാറ്റ അല്പം മാർക്ക് കുറഞ്ഞു പോയാൽ അച്ഛൻ ആ കുട്ടിയെ പറയാത്ത വാക്കുകൾ ഉണ്ടാവില്ല. എല്ലാ കുട്ടികളും ഒന്നാം റാങ്കൊന്നും കിട്ടില്ല കേട്ടോ. അത് ഓരോ കുട്ടികൾക്കും ഓരോ തരത്തിലുള്ള കഴിവുണ്ടാവുക, അതിനനുസരിച്ചേ അവർ വളരുള്ളൂ. ഈ പറയുന്ന ഞാൻ എൻ്റെ കുട്ടി നല്ലപോലെ പഠിച്ച് ഒന്നാം റാങ്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ പഠിക്കുമ്പോൾ എനിക്ക് ഒന്നാം റാങ്ക് കിട്ടിയിട്ടുണ്ടാ? പിന്നെ എങ്ങനെ ഞാനിത് പറയലേ? ഇനിയിപ്പോൾ എനിക്ക് ഞാൻ നല്ലവണ്ണം മിടുക്കനാണ്, എൻ്റെ കുട്ടി അങ്ങനെ ആവണമെന്നെന്താ ഇത്? കാരണം എനിക്കില്ലാത്ത ഒരുപാട് കഴിവുകൾ എൻ്റെ കുട്ടിക്കുണ്ടാവും. എൻ്റെ ഭാര്യയും ഞാനും രണ്ടാളും ഒന്നാം റാങ്ക് ഉണ്ടായാലും എൻ്റെ കുട്ടിക്ക് ഉണ്ടാവണമെന്നില്ല. കാരണം എന്താ? എൻ്റെ വീട്ടിലുള്ള പല ആൾക്കാരുടെയും ആ ഗുണഗണങ്ങൾ ആ കുട്ടിക്ക് കിട്ടും. നമ്മൾക്ക് ആർക്കും ഇല്ലാത്ത ഗുണഗണങ്ങളും കുട്ടിക്കുണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ പരിഗണിക്കണം. നമ്മൾ അവരെ മോശമായിട്ടൊന്നും പറയണ്ട, അവരെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള കാര്യങ്ങളാണ് പറയേണ്ടത്. മാനസികമായിട്ട് അവർക്ക് എപ്പോഴും ഒരു ഉത്തേജനം കൊടുക്കണം. നീ വിചാരിച്ചാൽ പലതും നടക്കുമെന്ന് കുട്ടികളോട് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ ആ തരത്തിൽ നമ്മളെന്ത് വേണം? വൈകിട്ട് വന്ന് ഒരു മണിക്കൂറെങ്കിലും വായിക്കാൻ വേണ്ടി പറയുക. അങ്ങനെ വായിക്കുകയും എഴുത്തും വായനയൊക്കെ വരെ ഉണ്ട്. അത് വായിക്കാൻ വേണ്ടി മാത്രമാണ്. കാരണം അവിടുന്ന് വിദ്യാലയത്തിൽ കിട്ടിയിട്ടുള്ള ക്ലാസ്സിൽ ഒരുപാട് കാര്യങ്ങൾ എഴുതാനൊക്കെ ഉണ്ട്. അതൊക്കെ വേറെ. ഒരു മണിക്കൂർ വായിക്കാൻ വേണ്ടി പറയുക. ഭക്ഷണം കൊടുക്കുക. നേരത്തെ കിടന്നുറങ്ങണം. TV കണ്ട് സിനിമ കണ്ട് സമയം കളയരുത്. അപ്പോൾ നേരത്തെ കിടന്നുറങ്ങുക, എന്നിട്ടോ നേരത്തെ എഴുന്നേൽക്കുക. നേരത്തെ കിടന്നിട്ട് നേരത്തെ എഴുന്നേൽക്കുക. അപ്പോൾ ആ ഉറക്ക ക്ഷീണം അങ്ങോട്ട് പോകും. രണ്ടാഴ്ച ഇങ്ങനെ ചെയ്യുമ്പോഴേക്കന്നെ അവർക്ക് പിന്നീട് അമിതമായി ഉറക്കം ഇല്ലാണ്ടാവും. കാരണം ചിട്ടയായി മാറും എന്നർത്ഥം. ഇത് നമ്മുടെ കുട്ടികളെ നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ വലിയ മുകളിലേക്ക് കൊണ്ടുപോകാൻ ഉപകരിക്കും എന്നും കൂടി നമ്മൾ മനസ്സിലാക്കുക. പിന്നെ ഇതൊന്നും ആയിരിക്കില്ല ചില കുട്ടികൾക്ക്. ചില കുട്ടികളുടെ പ്രശ്നം എന്ന് വെച്ചാൽ ക്ലാസ്സിലുള്ള പാഠഭാഗങ്ങൾ കുട്ടികൾക്ക് താങ്ങാൻ പറ്റുന്നതായിരിക്കില്ല. താങ്ങാൻ പറ്റില്ല ചില പാഠഭാഗങ്ങൾ കുട്ടികൾക്ക്. കാരണം ചില പാഠഭാഗങ്ങൾ എടുത്തു കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്ക് മനസ്സിലാകില്ല, അധ്യാപകരോട് അവർ ചോദിക്കില്ല. ഇനി ഏത് അങ്ങനെയുള്ള അധ്യാപകന്മാരായിരിക്കും ചിലപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അധ്യാപകന്മാർക്ക് ഇഷ്ടപ്പെടാത്ത അധ്യാപകന്മാരുണ്ടോ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ചില അധ്യാപകന്മാർ മക്കളെപ്പോലെ ചേർത്ത് പിടിച്ചിട്ട് മനസ്സിലായിട്ടില്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കും. എന്നാൽ ചില അധ്യാപകന്മാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ കുട്ടികളോട് കയർക്കാൻ നിൽക്കും. എന്താ ക്ലാസ്സിൽ ശ്രദ്ധിക്കാത്തതുകൊണ്ടല്ലേ, ക്ലാസ്സിൽ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ എനിക്കിത് രണ്ടാമത് പറയേണ്ടി വരുക എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ കുട്ടി ചോദിക്കൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പാഠഭാഗം അതാത് ദിവസം എടുത്ത പാഠഭാഗങ്ങൾ അതാത് ദിവസം രക്ഷിതാക്കളൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കുട്ടിയുടെ ഇതിൽ മോനെ അത് മനസ്സിലായിട്ടുണ്ടോ, ഇത് മനസ്സിലായിട്ടുണ്ടോ, മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ രക്ഷിതാവ് തന്നെ അധ്യാപകനെ വിളിച്ചിട്ട് പറയണം. കൃത്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് കാണുമ്പോൾ അധ്യാപകൻ കൂടുതൽ ശ്രദ്ധിക്കും. അപ്പോൾ എൻ്റെ കുട്ടിക്ക് അത് മനസ്സിലായിട്ടില്ല, അതൊന്നും കൂടി പറഞ്ഞു കൊടുക്കണമായിരുന്നു, എന്താ വേണ്ടത്? അപ്പോൾ നമ്മൾ പറയുമ്പോൾ അവർക്ക് കുറച്ച് ഗൗരവം ഉണ്ടാകും. അല്ല അദ്ദേഹം മോശമായിട്ടെന്ന് പെരുമാറിയാൽ ഉടൻ തന്നെ പ്രധാന അധ്യാപകനെ വിളിച്ച് പറയുക. അല്ലെങ്കിൽ പറയും ഞാൻ വേണ്ട, നിങ്ങൾ ഇങ്ങനെയല്ലേ പറഞ്ഞു, ഞാൻ നിങ്ങൾ പറഞ്ഞതല്ല, ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, ഞാൻ നേരെ DOനോ അല്ലെങ്കിൽ AEOനോ ഞാൻ അറിയിച്ചോളാം എന്ന് പറഞ്ഞാൽ തീർന്നു. അല്ലെങ്കിൽ ഞാൻ ചൈൽഡ് ലൈനിൽ അറിയിച്ചോളാം എന്ന് പറഞ്ഞാൽ പിന്നെ അധ്യാപകൻ വീട്ടിൽ വന്നിട്ട് ക്ലാസ് എടുത്തോളൂ. അനാവശ്യമായിട്ടൊന്നും പറഞ്ഞേക്കില്ല. കാരണം എത്രയോ ദൈവതുല്യന്മാരെ പോലത്തെ ഗുരുക്കന്മാരൊക്കെ ഉണ്ട്. അവരെ ദ്രോഹിക്കരുത്, ഞാനിത് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ആ പാഠഭാഗങ്ങൾ ചിലപ്പം ഇവർക്ക് മനസ്സിലാകാത്തതുകൊണ്ട് പിറ്റേ ദിവസം പഠിച്ചിട്ട് പോകാൻ പറയുന്നു. അപ്പോൾ അതെങ്ങനെയാണ് ആ കാലൻ്റെ മുമ്പ് പോയിട്ട് ഞാൻ പറയുക എന്നൊക്കെ വിചാരിച്ചിട്ട് കുട്ടിക്ക് പിറ്റേ ദിവസം പോകാൻ മടിയുണ്ടാവും. നാളത്തേക്ക് പഠിച്ചിട്ട് വരണമെന്നാണ് പറഞ്ഞേ, നാളത്തേക്ക് പഠിച്ചിട്ട് വരണമെന്നിട്ട് കുട്ടിയുടെ തലയിൽ കയറണ്ടേ? അപ്പം നമ്മൾ രക്ഷിതാക്കൾ ഏതാണ് പഠിപ്പിച്ചത്, അതിലെന്തെങ്കിലും മോന് മനസ്സിലാവാത്തതുണ്ടോ എന്ന് ചോദിച്ച് അത് പറഞ്ഞു കൊടുക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ കുട്ടി പിറ്റേ ദിവസം വിദ്യാലയത്തിൽ പോകാൻ താല്പര്യം കാണിക്കും. അതേപോലെ തന്നെയാണ് ഈ പരീക്ഷയ്ക്ക് മാർക്ക് കുറഞ്ഞു പോയി കഴിഞ്ഞാൽ കുട്ടികൾക്ക് വിദ്യാലയത്തിൽ പോകാൻ മടി കാണും. അപ്പോൾ നമ്മൾ മക്കളോട് പറയേണ്ടത് വെച്ചാൽ, മോനെ മാർക്ക് കുറഞ്ഞ സാരം നമുക്ക് അടുത്ത പ്രാവശ്യം അത് ലെവൽ ചെയ്യാം, അല്ലെ മോളെ മാർക്ക് സതുവേ അങ്ങനെ ചില ഇതായിരിക്കും കടുപ്പുള്ളതാണ്ടായിരിക്കും, മോൾക്ക് ശ്രദ്ധിക്കാൻ പറ്റാത്തതുകൊണ്ടായിരിക്കും, ഇനി നമുക്ക് ശ്രദ്ധിക്കാം കേട്ടോ, അതുകൊണ്ട് ടെൻഷൻ അടിക്കണമെന്ന് മോൾക്ക് ധൈര്യം കൊടുത്തിട്ട് ഇവിടെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അച്ഛനോട് ഞാൻ പറഞ്ഞിട്ട് എൻ്റെ അച്ഛൻ എനിക്ക് എന്നോട് പറഞ്ഞാൽ അടുത്ത പ്രാവശ്യം ശ്രദ്ധിച്ചാൽ മതി എന്നാ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ഇതാക്കാം. പരീക്ഷയ്ക്ക് മാർക്ക് കുറഞ്ഞു പോയാൽ. പിന്നെ ഇതേപോലെ തന്നെയാണ് ഈ ടീച്ചേഴ്സ് ചില കാര്യങ്ങൾ കുട്ടികളെ ഏൽപ്പിച്ചിട്ടുണ്ടാവും, അത് ചെയ്യാൻ പറ്റാത്തതിൻ്റെ പ്രയാസം. ഇതിനൊക്കെ എന്താ കാര്യം? വിദ്യാലയത്തിൽ വന്നു കഴിഞ്ഞാൽ അമ്മമാർ കുട്ടികളോട് കുശലാന്വേഷണം നടത്തുമ്പം വിദ്യാലയത്തിലെ എല്ലാ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കാൻ സമയം കണ്ടെത്തണം. അവർ പണിയെടുക്കുന്നതായിരിക്കും, നിങ്ങൾ അടുക്കളയിൽ ജോലിയൊക്കെ ചെയ്യുന്നുണ്ടാവും, എന്നാലും അതിനിടയിൽ ഈ സമയം കണ്ടെത്തിയിട്ട് മോളെ അടുത്ത് വിളിച്ച് മോനെ അടുത്ത് വിളിച്ചിട്ട് കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കാൻ സമയം കണ്ടെത്തണം. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഈ വിദ്യാലയവുമായി ബന്ധപ്പെട്ടിട്ട് അവർക്ക് ചില പ്രശ്നങ്ങളുണ്ടാവും. വിദ്യാലയത്തിലുള്ള ഇപ്പോൾ കുട്ടികൾ, വിദ്യാലയത്തിലുള്ള കുട്ടികളായിട്ട് എന്തെങ്കിലും ശണ്ട ഉണ്ടായിട്ടുണ്ടെങ്കിൽ അപ്പോൾ ശണ്ടേൻ്റെ പേരിൽ പിറ്റേ ദിവസം ആ കുട്ടീൻ്റെ മുന്നിൽ പോകാൻ പറ്റാത്ത അവസ്ഥ, കുട്ടീനെ രക്ഷിതാവ് വന്നിട്ട് ഇങ്ങ് പ്രശ്നമാക്കുമോ എന്നുള്ള പേടി, ഇങ്ങനെ പല പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അതും പരിഹരിക്കാൻ എന്താണ് ഏറ്റവും നല്ലത്? ഇത്തരത്തിൽ ആ പറയുന്ന നിത്യേന വന്നിട്ട് കുട്ടിയോട് ചോദിക്കുക എന്നുള്ളതാണ്. അടിപിടി കൂടിയിട്ടുണ്ടോ, ആരെങ്കിലും തലയെറിഞ്ഞ് പൊട്ടിച്ചിട്ടുണ്ടോ, കാരണം നോക്കി പൊട്ടിച്ചിട്ടുണ്ടോ, ഇതൊക്കെ നമ്മൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് അത് നല്ല രീതിയിൽ പറഞ്ഞ കുട്ടിക്ക് ഒരു അതിൽ നിന്ന് അവരെ മോചിതരാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. അതേപോലെ തന്നെയാണ് ചില വിദ്യാലയങ്ങളിലെ അവഗണനയുണ്ടാവും കുട്ടിക്ക്. മറ്റുള്ള കുട്ടികളൊക്കെ നല്ല മാർക്ക് വാങ്ങുമ്പോൾ ഈ കുട്ടി മാർക്ക് കുറഞ്ഞു പോയി കഴിഞ്ഞാൽ അത് ആ രീതിയിൽ അധ്യാപകനൊരു പരിഹസിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മാറ്റി നിർത്തുന്നുണ്ടെങ്കിൽ, എല്ലാ ദിവസവും ക്ലാസ്സിന് വെളിയിലാക്കുന്നുണ്ടെങ്കിൽ, അങ്ങനെ കുറേ അവഗണനയ്ക്ക് കാരണം കുട്ടികൾ മാനസികമായിട്ട് ഇതായി പോകും. അപ്പോൾ ആ ഇതിൽ അങ്ങനെ എന്തെങ്കിലും അവഗണന ഉണ്ട് എന്ന് നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അതിന് നടപടികൾ നമ്മൾ സ്വീകരിക്കണം, എന്താണെന്ന് മനസ്സിലാക്കിയിട്ട്. കാരണം ആ കുട്ടിക്ക് ഉള്ള അനുഭവം ഇനി മറ്റൊരു കുട്ടിക്ക് ഉണ്ടാവാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ അതിന് പരിഹാരം കാണണം എന്നർത്ഥം. ഇനി ഇതേപോലെ തന്നെയാണ് വേറെ ചില വിഷയങ്ങളുണ്ട്.
ഈ പെൺകുട്ടികൾ ചില ആൾക്കാർ വിദ്യാലയത്തിൽ പോകാൻ മടിക്കും. അതിന് പെൺകുട്ടികൾക്കുണ്ടാകുന്നൊരു റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില അധ്യാപകന്മാർ അല്ലെങ്കിൽ വിദ്യാലയവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ചില ആൾക്കാർ, അല്ലെങ്കിൽ അവർ പോകുന്ന വാഹനത്തിലെ ഡ്രൈവർ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ വഴിവക്കിലുള്ള ആൾക്കാരിൽ നിന്ന് ഈ പെൺകുട്ടിക്ക് ചൂഷണം നേരിടുന്നുണ്ടോ എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതും അമ്മമാരുടെ ഉത്തരവാദിത്തമാണ്. എല്ലാ കാര്യങ്ങളും ഓരോ ആൾക്കാരെ കൂടി ചോദിച്ച് മനസ്സിലാക്കണം, ഓരോ ആൾക്കാരുടെ പെരുമാറ്റവും. അമ്മയും മക്കളും തമ്മിലൊരു സൗഹൃദം എപ്പോഴും ഉണ്ടാകണം എന്നർത്ഥം. അപ്പോൾ ആ അവസരത്തിൽ പെൺകുട്ടിക്ക് ഏതെങ്കിലും തരത്തിൽ ഇത്തരത്തിലുള്ള ചൂഷണത്തിന് ഇരയാകുന്നുണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അധ്യാപകൻ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു കച്ചവടക്കാരൻ, അല്ലെങ്കിൽ ഓട്ടോ ഡ്രൈവർ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരാൾ എന്തെങ്കിലും നോട്ടം കൊണ്ടോ വാക്കുകൊണ്ടോ ഏതെങ്കിലും തരത്തിൽ നെഗറ്റീവായിട്ട് പെരുമാറുന്നുണ്ടെങ്കിൽ അതിന് തക്കതായ വിധത്തിൽ ശ്രദ്ധാപൂർവം, വളരെ ശ്രദ്ധാപൂർവം കൃത്യമായി ചിന്തിച്ചുകൊണ്ട് അതിന് നിങ്ങൾ നടപടി സ്വീകരിക്കുക. നമ്മുടെ കുട്ടികളാണ്, അവരാണ് നമ്മുടെ നാളത്തെ ഈ നാടിനെ മുന്നോട്ട് നയിക്കേണ്ടവരാണ്. അപ്പോൾ അവരൊരിക്കലും തളരാൻ പാടില്ല. അതിന് ഉത്തരവാദിത്തം നമ്മൾക്കും കൂടിയാണ് എന്നർത്ഥം. ഇത് കൂടാതെ തന്നെ കുട്ടികളിൽ നിന്നും ഈ പെൺകുട്ടിക്കും ആൺകുട്ടിക്കും ആയാലും കുട്ടികളിൽ നിന്നും ചിലപ്പോൾ ഇത്തരത്തിലുള്ള വിഷമങ്ങളുണ്ടാകും. ഇപ്പോൾ ഹൈസ്കൂൾ തലത്തിലെത്തുമ്പോൾ ചില കുട്ടികൾ മൊബൈലിൽ ഫോട്ടോ എടുത്ത്, ക്യാമറയിൽ ഫോട്ടോ എടുത്തു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വിഷയമുണ്ടല്ലോ. ഈ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ചില കുട്ടികൾ ആത്മഹത്യയിലേക്ക് വരെ പോകുന്നതും ഇത്തരത്തിലുള്ളൊരു വിഷയമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അതും ഓരോ ദിവസവും നമ്മൾ കൃത്യമായി ചോദിച്ച് മനസ്സിലാക്കുന്ന സന്തോഷപൂർവ്വം സൗഹൃദത്തോടു കൂടി ചോദിക്കണം. അല്ലെങ്കിൽ എന്തെങ്കിലും നെഗറ്റീവ് കാണുമ്പോൾ കുട്ടികളെ ചീത്ത പറയാനോ അല്ലെങ്കിൽ ബഹളം വെക്കാനോ നിന്ന് കഴിഞ്ഞാൽ പിറ്റേ ദിവസം മുതൽ കുട്ടികൾ നമ്മളോട് ഒരു കാര്യവും പറയില്ല. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ വിദ്യാലയത്തിൽ പോകാതിരിക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ, അമിതമായിട്ടുള്ള ഫോണിൻ്റെ ഉപയോഗം. ഈ അമിതമായിട്ട് ഈ കുട്ടികൾക്ക് നമ്മൾ ഫോൺ കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ ഈ ഫോണിൻ്റെ ലോകത്തായിരിക്കും. അതുപോലെ അതിനകത്ത് പല ഗെയിമുകളുണ്ടാവും, ആ ഗെയിമിന് അഡിക്റ്റ് ആയിട്ടുണ്ടാവും. അങ്ങനെയുള്ള കുട്ടികൾക്ക് ഈ ഒരു സ്വാതന്ത്ര്യം നഷ്ടപ്പെടുന്നതുകൊണ്ട് അവിടെ പോയിട്ട് ഈ രാവിലെ മുതൽ വൈകിട്ട് വരെ ഇങ്ങനെ ഇരിക്കണ്ടേ, അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് അതൊരു വല്ലാത്തൊരു മാനസിക പ്രയാസമായിരിക്കും. അതുകൊണ്ട് നിങ്ങളെന്താ വേണ്ടത് വെച്ചാൽ കുട്ടികളിൽ നിന്നും ഫോണ് പരമാവധി അകലെ വെക്കാൻ വേണ്ടി ശ്രമിക്കുക. അവരുടെ കയ്യിൽ ഫോണ് പരമാവധി കൊടുക്കാതിരിക്കുക. ഒറ്റയടിക്ക് നിങ്ങൾ നിരോധി ഇതാക്കി കഴിഞ്ഞാൽ കുട്ടികൾ വയലൻ്റ് ആവും. അങ്ങനെയാണ് ഇന്നത്തെ കാഴ്ചപ്പാട്. കാരണം നിരവധി ആൾക്കാർ ഇങ്ങനെയുള്ള കുട്ടികളുമായിട്ട് എൻ്റെ അടുത്ത് വരുന്നുണ്ട് കൗൺസിലിങ്ങിനായിട്ട്. അപ്പോൾ അതുകൊണ്ട് അവരുടെ കുട്ടികൾ വയലൻ്റ് ആവും. അത് നമ്മൾ ശ്രദ്ധാപൂർവം തന്ത്രപൂർവം കുട്ടികളിൽ നിന്നും ഫോണിൽ നിന്നും കുട്ടികളെ അകറ്റിക്കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കണം. അപ്പോൾ ഇവർ ചിലപ്പോൾ രാത്രി കാലങ്ങളിൽ ഈ ഫോണിൽ നോക്കിയിട്ട് കിടക്കുമ്പോൾ തന്നെ ഒരുപാട് വൈകും. അച്ഛനും അമ്മയും അറിയണമെന്നില്ല. അച്ഛനും അമ്മയും വേറെ റൂമിൽ കിടക്കും, കുട്ടികൾ വേറെ റൂമിൽ കിടക്കും. അപ്പോൾ ഇവരെന്ത് ചെയ്യും, ഈ ഫോണിൽ നോക്കിയിട്ട് രാത്രി 10 മണിക്കും 11 മണിക്കും 12 മണിക്കെല്ലാം കിടക്കുന്നുണ്ട്. അവർ രാവിലെ എഴുന്നേക്കാൻ കഴിയുമോ? അതുകൊണ്ട് കുട്ടികൾ അലാറം വെക്കുന്നതെന്നൊക്കെ പറയുക ചിലപ്പോൾ. ഒരു കാരണവശാലും ഫോണ് കുട്ടികൾ ബെഡിൻ്റെ അടുത്തോ ഒന്നും പാടില്ല എന്നർത്ഥം. അത് വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് എന്നർത്ഥം.
പിന്നെയുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അവർക്ക് ശാരീരികമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട്, പനി, തലവേദന അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ചില കുട്ടികൾ വിദ്യാലയത്തിൽ പോകാൻ പറ്റാത്തൊരവസ്ഥ വരും. അത് സാധാരണയുള്ളതാണ്. പക്ഷേ ചില കുട്ടികൾ ഇത്തരത്തിൽ രോഗം അഭിനയിക്കുക കൂടി ചെയ്യും. പനിയാണ്, തലവേദനയാണ്, ഇവിടെ വേദനയുണ്ട്, കൈവേദനയാണ്, വയറുവേദനയാണെന്നൊക്കെ പറയും. എന്തിനാണെന്നറിയോ? അത് ഒരു മാനസികമായ ചെറിയൊരു പ്രശ്നമാണ്. കാരണം ഇങ്ങനെ വരുന്ന അവസരത്തിൽ നമ്മൾ മോനെ, തേനെ, പാനെ, പാലേ എന്നെല്ലാം വിളിച്ച് അവരെ പ്രത്യേകിച്ച് ശ്രദ്ധിച്ച് അവർക്ക് പ്രത്യേകം ഭക്ഷണം കൊടുക്കുന്നു, വായിൽ വെച്ച് കൊടുക്കുന്നു, അവരെ പരിചരിക്കുന്നു. ആ ഒരു സ്നേഹം കിട്ടാൻ വേണ്ടിയിട്ട്, ആ പരിചരണം, ലാളന കിട്ടാൻ വേണ്ടിയിട്ട് ചില കുട്ടികൾ മനഃപൂർവ്വം ഇത് ചെയ്യും. അപ്പോൾ രോഗം വന്നാൽ മാത്രമല്ല, രോഗമില്ലെങ്കിൽ പോലും നിങ്ങൾ രണ്ടും ഒരേ തലത്തിൽ കുട്ടീനോട് പെരുമാറാൻ വേണ്ടിയിട്ട് രക്ഷിതാക്കൾ ശ്രദ്ധിക്കണം. കുട്ടിക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ കുട്ടീനെ ഭാര്യ എടുത്ത് സ്നേഹിക്കുന്നു, ഇതിനെ കൊഞ്ചിക്കുന്നു, ഇതാകുന്നു. അതെല്ലാം കഴിഞ്ഞ് രോഗമെല്ലാം മാറി കുറച്ച് കഴിയുമ്പോൾ നല്ല പച്ച തെറി വിളിച്ചിട്ട് പോടാ സ്കൂളിലേക്ക് എന്ന് പറഞ്ഞിട്ട് അടിച്ച് ഓടിക്കുകയും ചെയ്യും. കുട്ടിക്ക് എന്ന് ചിന്തിക്കുക, ഇതിനേക്കാളും നല്ല രോഗം പിടിച്ച് കിടക്കുന്നതാണ് സാധാരണ ഉള്ളതാ. അപ്പോൾ അതും ഒരു സൈക്കോളജിയാണ്. അപ്പോൾ ആ രീതിയിൽ വേണം നമ്മൾ അതിനെ കൈകാര്യം ചെയ്യുമ്പോൾ. പിന്നെയുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ വിദ്യാലയത്തിൽ പോകുന്ന കുട്ടികൾക്ക് കുട്ടികളുടെ അല്ലാത്തതായിട്ടുള്ള ഒരു ദോഷം കൂടി വരുന്നുണ്ട്. അത് പ്രധാനമായിട്ട് വെച്ചാൽ വാസ്തുദോഷം കൂടിയാണ്. ആ വാസ്തുദോഷം എങ്ങനെ ബാധിക്കുന്നത് വെച്ചാൽ, കുട്ടികളെ ഒരു കാരണവശാലും നിങ്ങളുടെ വീടിൻ്റെ കിഴക്ക് ഭാഗത്തുള്ള മുറിയിൽ കിടത്താൻ പാടില്ല. ഒരു കാരണവശാലും കിടത്താൻ പാടില്ല. കുട്ടികൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് നല്ലപോലെ ബുദ്ധിയും പഠനവും എല്ലാ കാര്യത്തിലും ഒരു ഊർജ്ജസ്വലതയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുട്ടികളെ പടിഞ്ഞാറ് ഭാഗത്തെ വടക്ക് മൂലയിലുള്ള മുറിയിൽ കിടത്തുന്നതാണ് ഉത്തമം. ആ ഭാഗത്ത് എവിടെയെങ്കിലും ആ കുട്ടികൾക്ക് കിടക്കാനും പഠിക്കാനുമുള്ള സൗകര്യമാക്കി കൊടുക്കുക. നേരെ മറിച്ച് നിങ്ങൾ ഈ കിഴക്ക് ഭാഗത്ത് കിഴക്ക് തെക്കേ മൂലക്കുള്ള മുറിയിലാണ് കുട്ടിയെ കിടന്നുണ്ടെങ്കിൽ ഉറപ്പാണ് കുട്ടി തൊട്ടതിനും പിടിച്ചതിനും നിങ്ങളോട് ദേഷ്യപ്പെടും, വയലൻ്റാകും, അക്രമം കാണിക്കും, ആത്മഹത്യാ പ്രവണത കാണിക്കും. ഏത് തെക്ക് കിഴക്കേ മൂലയിലാണ് കുട്ടി കിടക്കുന്നതെങ്കിൽ ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. അതേപോലെ തന്നെ വടക്ക് കിഴക്കേ മൂലയിലാണ് കിടക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ രോഗങ്ങൾ വരെ കുട്ടികൾക്ക് മാനസികമായിട്ടൊരു ഉല്ലാസക്കുറവും ഒക്കെ കുട്ടികൾക്കുണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങളത് വേണം പടിഞ്ഞാറ് ഭാഗത്ത് വടക്കേ മൂലയുള്ള ഭാഗത്ത് നിങ്ങൾ കുട്ടികൾക്ക് സൗകര്യമൊരുക്കി കൊടുക്കുക.
ഇനി അങ്ങനെ ഒരു റൂമില്ല എങ്കിൽ നിങ്ങൾ കിഴക്ക് ഭാഗം ഒഴിവാക്കി മറ്റേതെങ്കിലും സെൻട്രലിൽ വരുന്ന ഏത് ഭാഗത്തായാലും വിഷയമില്ല. ഇനി കിഴക്കൻ്റെ സെൻറ്ററായാൽ പ്രശ്നമില്ല, മൂല വരാത്ത വിധത്തിൽ ഉള്ള ഒരു സൗകര്യത്തിൽ കുട്ടികളെ താമസിപ്പിക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുക. ഇത്രയും കാര്യം ഞാൻ പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ നമ്മുടെ സമ്പത്തിൽ പ്രധാനമാണ് നമ്മുടെ മക്കൾ. അപ്പോൾ ആ മക്കൾക്ക് ഒരു ബുദ്ധിമുട്ട് വരാൻ വേണ്ടി ആരും ആഗ്രഹിക്കില്ല. ഒരു കാര്യം ഞാൻ എടുത്തു വരട്ടെ, കുട്ടികൾ അല്പം പഠനത്തിൽ പുറകോട്ടിലായാലും നിങ്ങൾ അവരെ ചീത്ത പറയുകയല്ല വേണ്ടത്. അവർക്ക് ഏത് മേഖലയിലാണോ താല്പര്യം, ചിത്രരചനയാണോ, പാട്ട് പാടുന്നതിലാണോ, സ്പോർട്സിലാണോ, ഏതാണോ അതിന് നിങ്ങൾ കുറച്ചും കൂടി പ്രാധാന്യം കൊടുക്കാൻ വേണ്ടി നിങ്ങൾ തയ്യാറാകണം. പഠനത്തിൽ എന്തായാലും ഇന്നത്തെ കാലഘട്ടത്തിലെ കുട്ടികൾ എന്തായാലും വിജയിക്കും. പക്ഷേ ആ കൂട്ടത്തിൽ മറ്റേതെങ്കിലും ഒരു കഴിവുണ്ടെങ്കിൽ അത് വികസിപ്പിച്ച് കൊണ്ടുവന്നാൽ അതിലൂടെ കുട്ടിക്ക് ഭാവിയിലേക്ക് രക്ഷപ്പെടാൻ പറ്റും എന്ന് കൂടി ചിന്തിക്കുക. എല്ലാവർക്കും അയൽവക്കത്തെ കുട്ടിക്ക് 100-ൽ 90 മാർക്കുണ്ട്, എൻ്റെ കുട്ടിക്ക് 100-ൽ 30 മാർക്കേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ആ കുട്ടിയെ പോലെ ആകാൻ വേണ്ടിയിട്ട് ഒരിക്കലും പറയരുത്. കാരണം എന്താ, ആ കുട്ടിക്കില്ലാത്ത നിരവധി ഗുണങ്ങൾ നമ്മുടെ കുട്ടിക്കുണ്ട്. അത് നമ്മൾ കണ്ടെത്തിയിട്ട് വികസിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ പരമാവധി അമ്മമാർക്ക് ഇത് അയച്ചു കൊടുക്കുക, അമ്മമാർക്ക് വേണം അയച്ചു കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ രക്ഷിതാക്കൾക്കും അയച്ചു കൊടുക്കുക കേട്ടോ, എല്ലാവർക്കും അയച്ചു കൊടുക്കുക. നമ്മുടെ കുട്ടികളാണ് നമ്മുടെ സമ്പത്ത്. അപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, സംശയങ്ങൾ രേഖപ്പെടുത്തുക. എന്നോട് നേരിട്ട് ഈ വിഷയത്തെക്കുറിച്ച് എന്തെങ്കിലും, ഈ വിഷയം മാത്രമല്ല നിങ്ങൾക്ക് ഉണ്ടാവുന്ന ഇതുപോലത്തെ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ അറിയണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം, ഇതിന് താഴെ ഒരു ഡിസ്ക്രിപ്ഷൻ ഉണ്ട്. ആ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ ഒരു ആധ്യാത്മിക പ്രഭാഷണം മറ്റൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അതിൻ്റെ ലിങ്കിലൂടെ നിങ്ങൾക്ക് ആ ഗ്രൂപ്പിലേക്ക് വരാം. അവിടെ നിങ്ങൾക്ക് എല്ലാവിധ സംശയങ്ങളും ചോദിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഞാൻ മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.